ഹലോ ഡിയേഴ്സ്, നല്ല അടിപൊളിയായിട്ട് വരുന്ന കോട്ടൻ്റെ മെറ്റീരിയൽസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറേ ആയിട്ട് നമ്മൾ അജ്രക്കിൻ്റെ മെറ്റീരിയൽ തന്നെയായിരുന്നു കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേ പേര് നമ്മളോട് വൈറ്റ് പ്രിൻറ്റിൽ വരുന്ന മെറ്റീരിയൽസ് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇത് വരുന്നത് രണ്ട് തൊണ്ണൂറ് മീറ്ററിൽ വരുന്ന മെറ്റീരിയൽസാണ് എല്ലാം തന്നെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ്, അടിപൊളി കളേഴ്സിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഡിസൈനുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയയ്ക്കുക. കോള് വിളിച്ചാൽ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, ഒരുപാട് കളറുകളുണ്ട്. അപ്പോൾ നല്ല നല്ല കളറുകൾ പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ കളറുകളെല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാമെന്ന് കരുതുന്നു. പിന്നെ ബ്ലാക്ക് കളർ ഇതിലുണ്ടാവില്ല. നേവി ബ്ലൂവും അതുപോലെ ഡാർക്ക് ഗ്രീന് ഇതൊക്കെ ആയിരിക്കും ഇതിനകത്ത് ബ്ലാക്ക് പോലെ നിങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് കളർ ഇല്ല എന്നുള്ളത് എടുത്ത് പറയുകയാണേ. അപ്പോൾ ഇത്രയും കളറുകളാണ് ഈ ഒരു ഡിസൈനിൽ വരുന്നത്. ഒരു ഫ്ലോറൽ പ്രിൻ്റാണ് ഇതിനകത്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ നമ്മൾ കുറേ ഇതുപോലത്തെ തന്നെ സെയിം മെറ്റീരിയൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ടൈമിലും പെട്ടെന്ന് തന്നെ നമുക്ക് സോൾഡ് ഔട്ടായി പോകുന്ന ഒരു ഐറ്റമാണിത് കേട്ടോ. അടുത്തതും വരുന്നത് അതുപോലെ തന്നെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് വരുന്നത്. ഇത് നേവി ബ്ലൂ കളറാണേ. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇങ്ങനെ പത്ത് കളറ് വരുന്നത് കൊണ്ട് തന്നെ ഒരു ബണ്ടിലിൽ ഈ ഒരു പീസ് മൂന്നെണ്ണം വെച്ചേ കാണത്തുള്ളൂ. ഒരു കളറ് മൂന്നെണ്ണം വെച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യുന്ന അനുസരിച്ച് ചില കളറുകളൊക്കെ സോൾഡ് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഏത് കളറ് വേണോ അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ നമുക്ക് അയച്ചു തരിക. പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ പോസ്റ്റ് വഴിയും ഡി ടി ഡി സി വഴിയുമാണ് മെറ്റീരിയൽസൊക്കെ അയച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നമ്മളോട് പറയുക. അപ്പോൾ ആ ഒരു എമൗണ്ട് ആയിരിക്കും നിങ്ങളോട് നമ്മൾ പറയുന്നത് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ നല്ല കുറേ കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ലൈറ്റ് ബ്ലൂ കളറൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഒരു ഓറഞ്ച് യെല്ലോ മിക്സ് പോലത്തെ ഒരു കളറ്, നല്ല ഭംഗിയാട്ടോ. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അതുപോലെ ചിലർക്ക് എങ്കിലും ഒരു ഡൗട്ട് ഉണ്ടാകും ഇതിൽ വരുന്ന പ്രിൻറ്റുകളൊക്കെ പോകുമോ എന്നുള്ളത്. ഈ ഒരു പ്രിൻറ്റുകളൊന്നും തന്നെ പോകുന്നതല്ല. നമ്മൾ ഒരുപാട് ഇത് സെയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ കുറേ ആളുകൾ വാങ്ങിച്ചിട്ട് നല്ല അഭിപ്രായം നമ്മളോട് പറഞ്ഞിട്ടുള്ളൊരു ഐറ്റമാണിത്. അതുകൊണ്ട് ആ കാര്യം ഓർത്ത് നിങ്ങൾ പേടിക്കുകയേ വേണ്ട കേട്ടോ. ഇപ്പോൾ കോഡ് സെറ്റിനാണെങ്കിലും ടോപ്പിനാണെങ്കിലും ഒക്കെ ഇതുപോലുള്ള ഐറ്റംസാണ് കൂടുതൽ സെയിലാകുന്നത്. ഫ്രോക്ക് നൈറ്റീസ് ഒക്കെ തയ്ക്കുന്നത് ഇതുപോലുള്ള മെറ്റീരിയൽസ് വെച്ചിട്ടാണ്. അതുകൊണ്ട് നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഗൗരവ് ബ്രാൻഡിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. നൂറ്റി അറുപത്തെട്ട് രൂപയായിരിക്കും ഇതിൻ്റെ ഹോൾസെയിൽ റേറ്റ് വരുന്നത്. അതായത് പത്ത് പീസ് എടുക്കുന്നവർക്കായിരിക്കും നൂറ്റി അറുപത്തെട്ട് രൂപ വെച്ച് ഈ മെറ്റീരിയൽ കിട്ടുക. പത്ത് പീസിൽ താഴെ മിനിമം അഞ്ച് പീസ് എടുക്കുന്നെങ്കിൽ നൂറ്റി എഴുപത്തെട്ട് രൂപ റേറ്റിലും അഞ്ച് പീസിൽ താഴെ എടുക്കുന്നെങ്കിൽ നൂറ്റി എൺപത്തെട്ട് രൂപ റേറ്റിലുമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയലെല്ലാം തന്നെ കിട്ടുന്നത്. ഇതിൽ കാണിക്കുന്ന മെറ്റീരിയൽ തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല. നമ്മുടെ കാറ്റലോഗ് നോക്കിയിട്ട് അതിൽ നിന്നും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് മെറ്റീരിയൽ വേണമെങ്കിലും പത്തെണ്ണം എടുക്കുമ്പോഴായിരിക്കും ഹോൾസെയിൽ റേറ്റിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കാറ്റലോഗിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന എല്ലാം ഹോൾസെയിൽ റേറ്റാണ്. അപ്പോൾ അതിൽ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെറ്റീരിയൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മൾ വീഡിയോ ഇടുന്ന ടൈമിൽ ഒരേ ടൈമിൽ ഒരുപാട് മെസ്സേജുകൾ വരും. ഓരോ മെസ്സേജുകളും നോക്കി അതിന് റിപ്ലൈ കൊടുത്ത് പേയ്മെൻറ്റ് കൺഫേം ചെയ്തതിന് ശേഷമായിരിക്കും നമ്മൾ അടുത്ത ആളിലേക്ക് വരുന്നത്. അതുവരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചാൽ നിങ്ങളുടെ മെസ്സേജ് നോക്കാനായിട്ട് വൈകും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടത് മാത്രം നിങ്ങൾ ടിക്ക് ചെയ്ത് ഒരു മെസ്സേജ് അവിടെ ചെയ്തിട്ടിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ ഓരോ മെസ്സേജ് നോക്കി വരുന്നതനുസരിച്ച് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കുമേ. ചിലർക്കൊക്കെ ചില മെറ്റീരിയൽസൊക്കെ കിട്ടാതെ പോകാറുണ്ട്. എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്. കാരണം ബൾക്കായിട്ട് ഓർഡേഴ്സ് വന്നു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് എല്ലാം കൂടെ അങ്ങ് തൂത്തുവാരി കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും ചിലർക്കൊന്നും കിട്ടാതെ വരുന്നുണ്ട്. അപ്പോൾ വീണ്ടും നമ്മളിതുപോലുള്ള മെറ്റീരിയൽസൊക്കെ കൊണ്ടുവരുന്നതായിരിക്കും. ഈ തവണ കിട്ടാത്തവർക്ക് അടുത്ത തവണയാണേലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നമ്മളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുമ്പം തന്നെ നിങ്ങൾക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടും. അതുപോലെ നമ്മുടെ ഒരു ഗ്രൂപ്പിൽ, ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിങ്ങളൊന്ന് ജോയിൻ ചെയ്തിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലിങ്കൊക്കെ കിട്ടും. അപ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോ കാണാനും പറ്റും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളോടൊരു കാര്യം ഓർമ്മിപ്പിക്കാനായിട്ടുണ്ട്. അതായത് കുറേ സ്കാമുകൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഇതുപോലുള്ള ഓൺലൈൻ മേഖലകളിലെല്ലാം തന്നെ സ്കാമുകൾ നടക്കാറുണ്ട്. അപ്പോൾ നമ്മളുടെ ഗ്രൂപ്പിലും അതുപോലെ ആരോ ജോയിൻ ചെയ്തിട്ട് ഗ്രൂപ്പിലുള്ള ആളുകളുടെ നമ്പരെല്ലാം എടുത്ത് അവർ വേറൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വളരെ വിലക്കുറവിൽ മെറ്റീരിയൽസിൻ്റെ എല്ലാം ഫോട്ടോസ് ഇടുന്നുണ്ട്. അത് സ്റ്റിച്ചഡായിട്ടും അല്ലാത്തതും എല്ലാത്തിൻ്റെയും ഫോട്ടോസ് ഇട്ട് ആളുകളെ അതെല്ലാം കാണിച്ചിട്ട് അവരത് ഓർഡർ ചെയ്തതിന് ശേഷം പിന്നെ അവരുടെ യാതൊരു വിവരവും ഉണ്ടാവില്ല. അങ്ങനെ കുറേ ആളുകളുടെ പൈസ പോയ ഒരു വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു ആറ് മാസം മുന്നേ സെയിം തന്നെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ നമ്മൾ നമ്മുടെ വാട്സപ്പിലുള്ള എല്ലാ അംഗങ്ങളോടും സ്റ്റാറ്റസ് വെച്ചും അല്ലാതെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ ആളുകൾക്കൊക്കെ അതൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും അതുപോലെ തന്നെ സെയിം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. എങ്കിലും പിന്നെയും ജോയിൻ ചെയ്യുന്നവരാരാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള തട്ടിപ്പിലൊന്നും പോയി നിങ്ങൾ തലവെക്കാതിരിക്കുക. നിങ്ങളുടെ പണം നഷ്ടപ്പെടും. ഏറ്റവും നിങ്ങൾക്ക് വിശ്വാസം ഉള്ളിടത്തു നിന്ന് മാത്രം നിങ്ങൾ മെറ്റീരിയൽസൊക്കെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങളോട് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഏതെങ്കിലും ഗ്രൂപ്പുകളിൽ നിങ്ങളെ ജോയിൻ ചെയ്യിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിക്കുക. അതുപോലെ തന്നെ ബ്ലോക്കും കൂടെ ചെയ്യുക കേട്ടോ. ഇതുപോലെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നല്ല രീതിയിൽ ചെയ്യുന്ന വിശ്വാസമുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരോടൊക്കെ നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാം തന്നെ വാങ്ങിക്കാവുന്നതാണ്.
ഡി ടി ഡി സി വഴി നമ്മൾ മെറ്റീരിയൽസ് പത്ത് പീസ് അയക്കുമ്പോൾ നൂറ്റി അൻപത് രൂപയായിരിക്കും ചാർജ് വരിക. പോസ്റ്റ് വഴി അയക്കുമ്പോൾ നൂറ്റി നാൽപ്പത് രൂപയായിരിക്കും ചാർജ് വരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഡിഫറൻസ് ഉണ്ടാവും, അത് നോക്കുക. അതുപോലെ ചെറിയ പീസുകളൊക്കെ എടുക്കുമ്പോഴത്തേനും ഡി ടി ഡി സിയും പോസ്റ്റും ഏകദേശം സെയിമാണ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ഡി ടി ഡി സി ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അത് ചൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് പോയി പെട്ടെന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അല്ലാതെ ദൂരെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കളക്ട് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പോസ്റ്റ് തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ഹോം ഡെലിവറി കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ എവിടേക്ക് വേണമെങ്കിലും ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം തന്നെ അയച്ചു കൊടുക്കും. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും ഇതുപോലെ നല്ല മെറ്റീരിയൽസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ നമ്മളുടെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ നമ്മുടെ കാറ്റലോഗ് കിട്ടാനായിട്ട് നിങ്ങൾ ഈ സ്ക്രീൻ തന്നിരിക്കുന്ന നമ്പറിലേക്ക് ഒരു ഹായ് അയച്ചാൽ മതി. അപ്പോൾ നമ്മുടെ കാറ്റലോഗും ഡീറ്റെയിൽസും എല്ലാം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതിൽ കൂടെ നോക്കിയിട്ട് നിങ്ങൾക്ക് വേണ്ട മെറ്റീരിയൽ എല്ലാം തന്നെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നത് നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഇത് ഫുള്ളായിട്ടൊരു ഫ്ലോറൽ വർക്കാണ് കേട്ടോ. നമുക്ക് കോഡ് സെറ്റൊക്കെ അടിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു ഐറ്റമൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ എടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കുറച്ച് വൈകിയായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഐറ്റംസ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം നല്ല രസമാണ് കേട്ടോ. ഈ ഈ കളേഴ്സൊക്കെ നല്ല ഭംഗിയുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള നല്ല പീസുകളൊക്കെ കാണുമ്പോൾ പെട്ടെന്ന് പോകുന്നത് നിങ്ങൾക്കറിയാലോ. നമ്മുടെ കയ്യിൽ അങ്ങനെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകുന്ന ഒരു ഐറ്റംസാണ് ഇതൊക്കെ തന്നെ. അപ്പോൾ പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ പെട്ടെന്ന് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇതിനും നൂറ്റി അറുപത്തെട്ട് രൂപ തന്നെ ആയിരിക്കും ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഇതിൻ്റെ അഞ്ച് കളേഴ്സാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള അഞ്ച് കളറുകളാണ്. ലാസ്റ്റത്തെ ഒരു ഗ്രീനാണ് കേട്ടോ, ബ്ലാക്ക് അല്ല, ഗ്രീനാണ് വരുന്നത്. അടുത്ത വരുന്നൊരു മിക്സ് ആൻഡ് മാച്ച് കളക്ഷനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നമുക്ക് ക്രിസ്മസിനൊക്കെ പറ്റുന്ന തരത്തിലുള്ളതാണ്. ക്രിസ്മസിന് ഇനി അധികം ദിവസമില്ല എങ്കിൽ പോലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇത് സെറ്റാണ്. ഇത് രണ്ടും ഒന്നിച്ച് വേണം നിങ്ങൾ എടുക്കാൻ കേട്ടോ. അപ്പോൾ നൂറ്റി അറുപത്തെട്ട് നൂറ്റി അറുപത്തെട്ട് അങ്ങനെ ആയിരിക്കും റേറ്റ് വരിക. പത്ത് പീസ് എടുക്കുമ്പോഴേ ആ റേറ്റിന് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾ ഈ രണ്ട് പീസ് മാത്രം എടുക്കുന്നെങ്കിൽ നൂറ്റി എൺപത്തെട്ട് നൂറ്റി എൺപത്തെട്ട് അങ്ങനെയുള്ള റേറ്റിലായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സ് ഇതിനകത്തുണ്ട്. അപ്പോൾ ഓരോന്നും ഞാൻ നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുക്കുക. പെയറായിട്ട് മാത്രമേ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ കൊടുക്കത്തുള്ളേ. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നാലോ അഞ്ചോ ഡിസൈൻസ് ഈ ഒരു കളക്ഷനിൽ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻ ഏതാണോ അത് ചൂസ് ചെയ്യാം. ഇനി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ഡിസൈൻ്റെ പത്ത് പീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു പത്ത് പീസിൻ്റെ ഫുള്ളായിട്ടൊരു ഫോട്ടോ അയക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അതെടുക്കാവുന്നതാണ്. പിന്നെ ബൾക്കായിട്ട് എടുക്കുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ ഏതൊക്കെയാണ് വേണ്ടതെന്ന് നമ്മളെ ഒന്ന് അറിയിക്കണം. നിങ്ങൾ എടുക്ക സെലക്ട് ചെയ്യാൻ ഡിലേ ആകുന്നതനുസരിച്ച് ബാക്കിയുള്ള മെറ്റീരിയൽസൊക്കെ സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വേണ്ടവരെല്ലാം പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോ ഒക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് കമൻറ്റും ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.